ചാടി ചാടി ഇതെങ്ങോട്ടാ? പരാമർശത്തിൽ ഉറച്ചു നിൽക്കാനാകാതെ മന്ത്രി മുഹമ്മദ് റിയാസ്. വയനാട്ടിലെ രക്ഷാപ്രവർത്തകർക്കായി ഭക്ഷണമൊരുക്കി വിളമ്പിയിരുന്ന യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്സിനെ അതിൽ നിന്നും വിലക്കിയത് ഭക്ഷ്യസുരക്ഷ ആണെന്നായിരുന്നു മന്ത്രിയുടെ വാദം.
അപ്പോൾ എല്ലാ നിലയിലും ഭക്ഷണത്തിന്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഭക്ഷണം പുറത്തു നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് തൽക്കാലം കൊടുക്കേണ്ടതില്ല എന്ന് നേരത്തെ തീരുമാനിച്ചു. കലക്ടർ അത് വിവരം പുറത്തു വിട്ടിട്ടുണ്ട്. അത്
എന്നാൽ വാദം കഴിഞ്ഞ് 24 മണിക്കൂർ പോലും ആയില്ല, ഇപ്പോൾ പുതിയ വാദവുമായി വന്നിരിക്കുകയാണ് മന്ത്രി സാർ. ഭക്ഷണം നൽകാൻ ആര് വന്നാലും അതിനൊരു തടസ്സവുമില്ല. ഊട്ടുപുര പൂട്ടിച്ച പോലീസ് നടപടി പരിശോധിക്കണമെന്നുമാണ് പുതിയ വാദം. മാനുഷിക പരിഗണന മാത്രം നോക്കേണ്ടിയിടത്ത് രാഷ്ട്രീയ നാടകം ഏറ്റില്ല എന്ന് സാരം. വൈറ്റ് ഗാർഡ്സിന്റെ വിലക്ക് വിവാദമായതോടെ പറഞ്ഞത് മാറ്റി പറയുക എന്നല്ലാതെ വേറെ നിവൃത്തിയുമില്ല. അല്ല, മന്ത്രിക്ക് മാറ്റിപ്പറച്ചിലും അത്ര പുത്തരിയൊന്നുമല്ല. ഇനി എത്ര എത്ര പുതിയ വാദങ്ങൾ വരുന്നുവോ അത്രയും തവണ പറയുന്നത് മാറ്റി പറയാനും മന്ത്രിക്ക് മടിയില്ല. യൂത്ത് ലീഗ് നടത്തിവന്ന ഊട്ടുപുര പൂട്ടിച്ചതിലൂടെ ദുരന്തഭൂമിയിൽ സർക്കാർ എന്ത് മഹത്തായ തീരുമാനമാണ് നടപ്പിലാക്കിയതെന്ന് മനസ്സിലാകുന്നില്ല എന്ന് മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty. ശരിയാണ്, ഈ ഒരു വിലക്കിലൂടെ സർക്കാർ എന്താണ് ഉദ്ദേശിച്ചതെന്ന് സർക്കാരിനല്ലാതെ വേറൊരാൾക്കും അറിയില്ല. ചിലപ്പോ അടുത്ത 24 മണിക്കൂറിനുള്ളിൽ അതും വിശദീകരിച്ച് മന്ത്രി രംഗത്തെത്തിയേക്കാം. News desk, news tomorrow.